സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ് ഒരു ഇരുപത്തിനാലുകാരിയുടെ മരണം. പള്ളിപ്പാട് നീണ്ടൂർ കൊണ്ടൂരേത്ത് സുരേന്ദ്രന്റെ മകൾ സൂര്യ സുരേന്ദ്രൻ തിങ്കളാഴ്ച രാവിലെയാണ് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. നഴ്സായ സൂര്യ യു കെയിലേക്ക് പോകാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയപ്പോൾ കുഴഞ്ഞു വീഴുകയും പിന്നീട് ചികിത്സയിലിരിക്കെ മരിക്കുകയുമായിരുന്നു. സൂര്യയുടെ മരണത്തെ സംബന്ധിച്ച ഒരു വാട്സാപ്പ് സന്ദേശമാണ് ഇപ്പോൾ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലാകുന്നത്. അരളിപ്പൂ അറിയാതെ കഴിച്ചതാണ് സൂര്യയുടെ മരണമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ പ്രചാരണം. യു കെയിലേക്ക് പോകാൻ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബന്ധുക്കൾക്കൊപ്പം നെടുമ്പാശ്ശേരിയിലേക്ക് പോയതാണ് സൂര്യ. രാത്രി എട്ടരയ്ക്കുള്ള വിമാനത്തിലാണ് യാത്ര നിശ്ചയിച്ചിരുന്നത്. ആലപ്പുഴയിലെത്തിയപ്പോൾ സൂര്യ ഛർദ്ദിച്ചിരുന്നു. കാർ നിർത്തി ഇടയ്ക്കിടയ്ക്ക് സൂര്യ ഛർദ്ദിച്ചതോടെ വീട്ടുകാർ പരിഭ്രാന്തരായി. എന്നാൽ വലിയ വിമാന ചാർജ് നൽകി ടിക്കറ്റ് എടുത്തതിനാലും യാത്ര മാറ്റിവെക്കാനാകാത്തതിനാലും സൂര്യ യു കെയിലേക്ക് പോകാൻ തന്നെ ഉറപ്പിച്ചു. വിമാനത്താവളത്തിലെത്തിയപ്പോഴേക്കും സ്ഥിതി വഷളായെങ്കിലും യാത്രയ്ക്കുള്ള പരിശോധനകൾക്കായി സൂര്യ വിമാനത്താവളത്തിലേക്ക് കയറി. അതിനിടെ കുഴഞ്ഞു വീണു. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് രാത്രി തന്നെ പരുമലയിലെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഭക്ഷ്യവിഷബാധയെന്നു കരുതി ഡോക്ടർമാർ സൂര്യ കഴിച്ച ഭക്ഷണത്തെപ്പറ്റി ചോദിച്ചിരുന്നു. അന്നേ ദിവസം കഴിച്ച ഭക്ഷണങ്ങൾ ഡോക്ടറോട് പറഞ്ഞെങ്കിലും പ്രശ്നമുള്ളതായൊന്നും ഡോക്ടർക്ക് തോന്നിയില്ല. ഇതിനിടയിലാണ് താൻ അരളിപ്പൂ കഴിച്ചതായി സൂര്യ ഡോക്ടറോട് പറഞ്ഞത്. ബന്ധുക്കളോട് ഫോണിൽ യാത്ര പറഞ്ഞു നിൽക്കവേ വീട്ടിലുണ്ടായിരുന്ന അരളിച്ചെടിയിൽ നിന്നും പൂ പറിച്ച് ചുമ്മാ കടിച്ചതായാണ് സൂര്യ ഡോക്ടറോട് പറഞ്ഞത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഫോണിലായിരുന്നതിനാൽ അത് ശ്രദ്ധിച്ചതുമില്ല. ഉച്ചയോടെ സ്ഥിതി വഷളായി സൂര്യ മരണത്തിനു കീഴടങ്ങി. അരളിപ്പൂവിലെ വിഷമാണ് സൂര്യയെ ബാധിച്ചത് എന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയയിൽ സൂര്യയുടെ മരണം സംബന്ധിച്ച് പ്രചാരണം നടക്കുന്നത്. എന്നാൽ അരളിയുടെ ഇതൾ വയറ്റിലെത്തിയാൽ ഉടൻ മരണമെന്ന പ്രചാരണങ്ങൾ തെറ്റാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അരളി ശരീരത്തിലെത്തിയാൽ ഉടൻ ആരും മരിക്കില്ല. പക്ഷേ ശരീരത്തിലെത്തുന്ന വിഷാംശത്തിന്റെ അളവനുസരിച്ച് ആരോഗ്യസ്ഥിതി മാറി മറിയും. ചെറിയ അളവിൽ അരളിച്ചെടിയുടെ ഭാഗങ്ങൾ വയറ്റിലെത്തിയാൽ വയറിളക്കം, നിർജ്ജലീകരണം, ഛർദി തുടങ്ങിയവയാണ് ഉണ്ടാകുക. ഇതിന്റെ വിഷം ഹൃദയം, നാഡീവ്യൂഹം, ആമാശയം എന്നിവയെല്ലാം ബാധിക്കുന്നു. മറ്റു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഇതുകൂടിയായാൽ മരണം വരെ സംഭവിച്ചേക്കാം. സൂര്യ വലിയ അളവിൽ കഴിക്കാൻ സാധ്യതയില്ലെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. അതേസമയം എന്തെങ്കിലും തരത്തിലുള്ള അലർജി കാരണമാണോ മരണമെന്ന് വ്യക്തമല്ല. കൂടുതൽ വിവരം ആന്തരികാവയവങ്ങളുടെ പരിശോധന നടത്തിയാലേ വ്യക്തമാകൂ എന്ന് Harippad station house officer K Abhilash Kumar പറഞ്ഞു. മൃതദേഹം ആലപ്പുഴയിൽ പോലീസ് സർജൻ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിനുശേഷം മാത്രമേ മരണകാരണത്തിൽ വ്യക്തത വരൂ.